ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പ്ലാന്റ്സും കൂടി സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ബോഗൺവില്ല പ്ലാന്റ്സ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനും അതും റേറ്റ് കുറവുള്ള കുറച്ച് പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ബ്ലൂബെറി ഡ്രാഫ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് കളറാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഇതൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇടും, ലീഫ് കാണാതെ നിറയെ ഫ്ലവർ ഇടുന്ന വെറൈറ്റിയാണ്. അതും ഈ സെൻറ്ററിൽ കൂടി ഇതുപോലത്തെ ഒരു വൈറ്റ് ചെറിയൊരു ഫ്ലവറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നിറച്ച് ശിഖരങ്ങൾ വരുന്നുണ്ട്. അത് തന്നെ ഈ ഉണങ്ങിക്കിടക്കുന്ന കമ്പുകളൊക്കെ നമ്മൾ കണ്ടാൽ അറിയാൻ പറ്റും. ഫ്ലവർ നിറയെ നിറയെ വന്നിട്ട് ഫ്ലവർ പോയിട്ട് ഇപ്പോൾ രണ്ടാമത് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ നിറയെ ശിഖരങ്ങളുമുണ്ട്. ഇതുപോലെ നിറയെ ഫ്ലവർ വരും. ഈ ലീഫ് കാണാതെ ഈ ഒരു പ്ലാന്റിനൊക്കെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. 180 ആണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. നമ്മുടെ ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ വന്നിട്ട് കൊഴിഞ്ഞു പോയി. ഇനി നെക്സ്റ്റ് ഫ്ലവർ സ്റ്റേജ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ചില്ലി ഐസ്ക്രീമിന് നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസായിട്ട് നമ്മൾ കൊടുക്കുന്നത് 390 രൂപയ്ക്കാണ്. 390-ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഡോക്ടർ റാവു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു സിൽവറും വൈറ്റും ലീഫിന് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ്. ഡാർക്ക് ഒരു മജന്ത പോലത്തെ ഷെയ്ഡാണ് ഈ ഒരു ഫ്ലവറിന്. അതും ഈ ഒരു കളറിലെ ലീഫിൽ ഈ ഒരു ഫ്ലവർ നന്നായിട്ട് തിക്കായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് 200 റുപ്പീസിനാണ്. 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് ഫ്ലവർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം ഈ ഒരു സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ പോട്ടിലാണ് നടുന്നതെങ്കിൽ നല്ല ബുഷായിട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇത് നമ്മുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ അല്ല. ഞാൻ എൻ്റെ ചെറിയ ചില വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നിലത്ത് നട്ടിരിക്കുകയാണ്. നിലത്ത് നടുമ്പോൾ നമുക്ക് ഇതൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും നന്നായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ നട്ട പ്ലാന്റാണിത്. അപ്പോൾ അതേ സെയിം പ്രായമുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു പോട്ടിൽ നിൽക്കുന്നത്. ഇതും പോട്ടിൽ ബുഷായിട്ട് നിന്നിട്ട് നിറയെ ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ രണ്ടും വലിപ്പം വെക്കും, അതുപോലെ തന്നെ നന്നായിട്ട് ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും പ്ലാന്റ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ്. അതും ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. ലീഫ് നന്നായിട്ട് ശരിക്കും ഒരു പ്ലാസ്റ്റിക് പോലെയാണ് ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല ഗ്ലേസിങ് ആയിട്ടുള്ളൊരു ലീഫാണ്. അതിൽ ഈ ഒരു ഫ്ലവറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ ഫ്രണ്ടിലൊക്കെ വെക്കുവാണെങ്കിൽ, സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ, നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം കേട്ടോ, എങ്കിലേ നിറയെ ഫ്ലവർ ഉണ്ടാവുള്ളൂ. സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഈ ഒരു ഫ്ലവർ കണ്ടാൽ തന്നെ അറിയാം നല്ല രസമുള്ള ഫ്ലവറാണ്. ഈ ഒരു ഷെയ്ഡാണ് ഈ ഒരു ഫ്ലവറിന് വരുന്നത്, സിംഗപ്പൂർ പിങ്കിൻ്റെ. അതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, മദർ പ്ലാന്റ് തന്നെയാണിത്. ചെറിയ സൈസ് പ്ലാന്റ് ഒന്നുമല്ല. ഈ ഒരു സൈസ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല രസമുള്ള വെറൈറ്റി തന്നെയാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. പിങ്കും അതുപോലെ തന്നെ വൈറ്റും ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ ഓൾറെഡി കൊഴിഞ്ഞു പോയി. നമുക്ക് ഈ ഒരു സൈസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലവർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതും നിറയെ ശിഖരങ്ങളും വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. ഇതിൽ ഈ ഒരു കൊമ്പുകൾ കണ്ടാൽ നമുക്കറിയാം നിറയെ ഫ്ലവറായിരുന്നു. അതെല്ലാം കൊഴിഞ്ഞിട്ട് കൊഴിയും തോറും പിന്നീട് പിന്നീട് പുതിയ ശിഖരങ്ങളും അതുപോലെ തന്നെ നിറച്ച് ഫ്ലവറും ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ലീഫ് കാണാതെ ഫ്ലവർ ഉണ്ടാവും. ലീഫ് വളരെ കുറവായിരിക്കും, ഫ്ലവർ ആയിരിക്കും കൂടുതൽ ഈ ഒരു വെറൈറ്റിക്ക്. അതിൻ്റെ പിക്ക് ഞാൻ ആദ്യം കാണിച്ച പോലെയാണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റിക്ക് 500 ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ചിത്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ ഷെയ്ഡുകൾ ഇങ്ങനെ മാറി മാറി വരുന്നൊരു വെറൈറ്റിയാണ്. ആദ്യം വൈറ്റ് ആയിരിക്കും ഫ്ലവർ വരുന്നത്. പിന്നെ ഫ്ലവറിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് ഒരു റെഡ് അതുപോലെ തന്നെ പിങ്കൊക്കെ ഷെയ്ഡ് കയറി വരും. ഇപ്പോൾ നമ്മുടെ അടുത്ത് ചിത്രയുടെ ഈ ഒരു സൈസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 290 ആണ് റേറ്റ് വരുന്നത്. 290 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ചിത്രയുടെ ഇതുപോലെ കളർ ചേഞ്ച് ആവുന്ന പ്ലാന്റിന് നല്ല റേറ്റ് ഉണ്ട്. നമ്മളിപ്പോൾ 290-ക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവറിന് നല്ലൊരു ലൈറ്റ് പിങ്കും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷെയ്ഡും കയറി വരുന്നൊരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. അതും മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫാണ്. ഈ ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോയാലും ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് കാണാനും നല്ല ഭംഗിയാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ അതിൽ യെല്ലോ ഷെയ്ഡും വരുന്ന ഒരു കോമ്പിനേഷനാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. 190 ആണ് റേറ്റ് വരുന്നത്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. കണ്ടോ, ഇതിൽ കുറച്ച് ഫ്ലവർ കുറവാണ്, പക്ഷേ ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. റൂബി റെഡ് നമുക്കറിയാം നല്ലൊരു ബീട്രൂട്ടിൻ്റെ കളറാണ്. ബീട്രൂട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോഴുള്ള ആ കളറില്ലേ, ആ കളറാണ് ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. അതും നിറയെ ഫ്ലവറും ഉണ്ടാകും. പെട്ടെന്ന് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും ഈ ഒരു വെറൈറ്റി. ഇപ്പം നമ്മുടെ അടുത്ത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കവർ സൈസ് പ്ലാന്റ് അവൈലബിൾ അല്ല. ഈ ഒരു സൈസ് പ്ലാന്റിന് തന്നെ നഴ്സറിയിലൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് 600 റുപ്പീസിനാണ് കൊടുക്കുന്നത്. 600 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്.
ഫസ്റ്റ് ഫ്ലവർ പോയിട്ട് എൻ്റെ കയ്യിൽ വന്നപ്പോൾ ഫ്ലവർ ഉണ്ടായിരുന്നു. ഫ്ലവർ പോയിട്ട് പിന്നീട് ഫ്ലവർ വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്താണ്. രണ്ടാമത് ഫ്ലവർ വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. ഓരോ ശിഖരങ്ങളിലും നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ റൂബി റെഡിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ചില്ലി റെഡിൻ്റെ കവർ സൈസ് പ്ലാന്റാണ്. ചില്ലി റെഡിൻ്റെ കവർ സൈസ് ആണെങ്കിലും ഒരു മീഡിയം സൈസ് എന്നൊക്കെ പറയാം നമുക്ക്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. തീരെ ചെറിയ പ്ലാന്റൊന്നുമല്ല, ഈ ഒരു സൈസാണ്. മിക്കതിനും ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഫ്ലവർ എല്ലാത്തിനും ഇട്ടതാണ്. പക്ഷേ ചില സമയത്ത് ഫ്ലവർ കൊഴിഞ്ഞു പോകാം. അതുകൊണ്ടാണ് ഞാൻ ഫ്ലവർ ഉള്ളത് കൂടുതലും പറയാത്തത്. കാരണം എല്ലാത്തിലും ഫ്ലവർ ഉണ്ടായിരുന്നു, ഫ്ലവർ വന്ന് പോയതാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് 250 ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ലൊരു സിൽവർ ലീഫും ചെറിയ ചെറിയ ലീഫുകളായിരിക്കും സിൽവർ കളറിൽ. അതിലിതുപോലെ വൈറ്റിൽ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. ലീഫും ഫ്ലവറും കൂടി വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാൻ തന്നെ. അതും ചെറിയ ചെറിയ ലീഫുകളായിരിക്കും, അധികം വലിപ്പമില്ലാത്ത സിൽവർ ഷെയ്ഡിലെ ചെറിയ ചെറിയ ലീഫുകളായിരിക്കും. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവർ കണ്ടാലറിയാം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് ഈ ഒരു വെറൈറ്റി അധികം സ്റ്റോക്കില്ല, വളരെ സ്റ്റോക്ക് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇതിൻ്റെ സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. വീഡിയോയിൽ നമ്മൾ സൈസും അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓർഡർ കൺഫേം ആണെങ്കിൽ നമ്മൾ പ്ലാന്റ്സ് നമ്മൾ മാറ്റി വെക്കില്ല. ഓർഡർ കൺഫേം ആണെങ്കിൽ ഞാൻ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും ഫോൺ നമ്പറും അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഫ്ലവർ ദേ ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. ഒരു ടൈം കഴിഞ്ഞ് ഫ്ലവർ പോയിട്ട് രണ്ടാമത് ഫ്ലവർ വരുന്ന ഒരു സ്റ്റേജാണ്. ഈ ഒരു സൈസ് പ്ലാന്റ്സ് ഒക്കെ ആയിരിക്കും. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. 500 ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലീഫ് കണ്ടാൽ തന്നെ അറിയാം നല്ല ഭംഗിയുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കസ്റ്റമർ ചോദിച്ചപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരെ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആപ്പിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്, ചെറിയ ചെറിയ ഫ്ലവറുമാണ്. അതുപോലെ തന്നെ ഫ്ലവറിന് നല്ല പ്രത്യേകതയുണ്ട്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ടിങ്ങനെ ചുരുണ്ട് നിൽക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല തിക്കായിട്ട് പൂവിടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ ഓൾറെഡി പോയായിരുന്നു, ഇനി ഫ്ലവർ പുതിയത് വന്നിട്ട് വേണം. അപ്പോൾ നല്ല ബുഷായിട്ട് നിൽക്കുന്ന സൈസാണ് ഈ ഒരു സൈസാണ്. തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല. 450 ആണ് ഈ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്, നല്ല എൻക്വയറിയുള്ള വെറൈറ്റിയുമാണ് ഈ ഒരു ഗ്രീൻ ആപ്പിൾ. നമ്മൾ കവർ സൈസ് പ്ലാന്റ് 250-ക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. ചെറിയ ഒരു സ്റ്റെമ്മിലൊക്കെ വരുന്ന പ്ലാന്റ്, അതിനും തന്നെ നല്ല ഡിമാൻഡായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് കവർ സൈസ് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വെറൈറ്റി, ഈ ഒരു സൈസ് പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ചില്ലി റെഡിൻ്റെ വലിയ പ്ലാന്റാണ്. വലിയ പോട്ടിൽ വരുന്ന വലിയ പ്ലാന്റാണ്. കവർ സൈസ് പ്ലാന്റ് അല്ല. ഇതിലൊക്കെ നിറയെ ഫ്ലവർ ഇട്ട പ്ലാന്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് എന്നൊക്കെ പറഞ്ഞാൽ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് ഫ്ലവർ ഒന്ന് കൊഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പ്ലാന്റിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കളയും. ഒന്നൊരു ചെറുതായിട്ട് ദേ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് കളയും പ്ലാന്റ്. അപ്പോൾ ആ ഒരു ശിഖരം വന്നിട്ട് അതിലൂടെ വേറെ ശിഖരങ്ങൾ വന്നിട്ട് അതിൽ നിറയെ ഫ്ലവർ ഉണ്ടാവും ഈ ഒരു വെറൈറ്റിക്കൊക്കെ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ മിക്ക സ്ഥലത്തുനിന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവർ വന്ന് പോയിട്ടാണ് ഈ ഒരു കൊമ്പുകൾ കാണുന്നില്ലേ, ചെറിയ ചെറിയ ഉണങ്ങിയിരിക്കുന്ന, അത് ഫ്ലവർ വന്ന് പോയിട്ടുള്ള ആ ഒരു ഭാഗമാണ്. ഇപ്പം നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിറച്ച് ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ബുഷായിട്ട് തന്നെ വളരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് 380 ആണ് റേറ്റ് വരുന്നത്. 380 രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ് ബുഷായിട്ട് വളരും. ഞാനിപ്പോൾ കട്ട് ചെയ്തതാണ് ഒരു പ്രാവശ്യം, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഇതുപോലെ ഓരോ ശിഖരങ്ങളിൽ നിന്നും ഓരോരോ
പുതിയ പുതിയ കൊമ്പുകളിങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank.